പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ മുമ്പൊരു erumadam ഉണ്ടാക്കിയിരുന്നു. ആ ഏർമാടൊന്ന് വിപുലീകരിക്കുകയാണ്, കുറച്ച് വീതിയൊക്കെ കൂട്ടി ഒരു റൂം സെറ്റപ്പിലാക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആയുധങ്ങളൊക്കെ എടുത്ത് പണി തുടങ്ങാൻ പോവാണ്. നമ്മളിതിന് വേണ്ടി എടുത്തിട്ടുള്ള മരങ്ങളെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഗ്ലാസ് കടയിൽ ഗ്ലാസ് വരുന്ന ഫ്രെയിമുണ്ടല്ലോ, മരത്തിൻ്റെ ഫ്രെയിം, ആ പെട്ടി, അതാണ് നമ്മൾ ഈ വർക്കിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഈ പരുവത്തിലായിട്ടുണ്ട്. സൈഡൊക്കെ മരം വെച്ചിട്ട് ചുമരുമാതിരി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കണ്ടെന്ന്. പിന്നെ പലരും പറഞ്ഞു ഇതിൻ്റെ വീഡിയോ എടുത്താൽ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ ഇതുപോലെ ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചത്. ജനലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉണ്ടോ, ഇതൊക്കെ ജനലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ പഴയ ജനലുണ്ടായിരുന്നു, ആ ജനലൊക്കെ എടുത്ത് ഇതിനെ ഫിറ്റാക്കി. അപ്പോൾ എന്താ ഒരു റൂം സെറ്റപ്പിൽ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. ഇവിടെ ഓപ്പൺ ആക്കിയിട്ടാനുള്ള പദ്ധതിയാണ്, കാരണം കാറ്റ് വരാൻ. കണ്ടോ, ഇനി ഈ സൈഡിൽ മരത്തിനൊന്നും ഒരു കേടും പറ്റിയിട്ടില്ല, മരമൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ തുളച്ചു പോയിട്ടുണ്ട്. കണ്ടോ, ഈ സൈഡിൽ ഇവിടെ ഒരു ബെഞ്ച് വരും. അതുപോലെ തന്നെ ഇവിടെ ഒരു ജനലുണ്ട്. ഇവിടെ ഒരു കട്ടിൽ പോലെ ബെഡൊക്കെ ഇടാൻ പറ്റിയ ഒരു കട്ടിൽ പോലെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ പണിയാണ് ഇപ്പം ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറണ്ടൊക്കെ ഇതിൻ്റെ മുകൾക്ക് വലിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണി തുടങ്ങുകയാണ്. അപ്പോൾ കട്ടിലുണ്ടാക്കാൻ നമുക്ക് ഇതുണ്ടാ, ഇവിടെ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാ, നേരെ അപ്പുറത്തേക്കൊരു സപ്പോർട്ട്, അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ. ഇനി നമുക്ക് സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കണം. ഇതുണ്ടാ, ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് ഇതൊരു കട്ടിലാക്കി മാറ്റണം. അപ്പോൾ ഉള്ളിലെ ചുമര് ഡെക്കറേറ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ സ്പോഞ്ച് പോലത്തെ ഈ സാധനമാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ സുഹൃത്തിന് ടൈൽസ് എടുക്കാൻ വേണ്ടി കടയിൽ പോയപ്പോൾ അവിടെ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്.
അപ്പോൾ നമ്മളെ കട്ടിലിപ്പോൾ ഏകദേശം പണി ഇങ്ങനെ നടന്നുകൊടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ആയിരിക്കുന്നുണ്ട്. ഇനി പണി ഒരുപാട് ബാക്കിയുണ്ട്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റക്കായ കൊണ്ട് ഒന്നും കഴിയണില്ല. കാരണം വീഡിയോ എടുക്കാനും പണിയെടുക്കാനും രണ്ടും പാടെ കഴിയണില്ല. അപ്പോൾ നമ്മുടെ ഏർമാടത്തിൻ്റെ സ്റ്റെപ്പിൻ്റെ നേരെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ സ്റ്റെപ്പിൻ്റെ നേരെ മുകളിലാണ് അതാ സ്റ്റെപ്പ്, സ്റ്റെപ്പ്. അപ്പോൾ ഇത് മഴയും വെയിലൊന്നും ഏൽക്കില്ല, ഇതിങ്ങനെ ഷീറ്റിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ട്രീ ഹൗസിൻ്റെ ഉള്ളിൽ ഇതുണ്ടോ, ഇവിടെ കയറി വരുന്ന ഇവിടെ തന്നെ ഒരു ബെഞ്ച് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ സീലിംഗൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗം ഒഴിഞ്ഞ ഈ ഭാഗം നമുക്ക് നെറ്റടിക്കാൻ വിചാരിക്കുന്നത് ഇഴജന്തുക്കളൊക്കെ വരുന്നതിനാണ്. ഇവിടെ കട്ടിൽ റെഡി ആയിട്ടുണ്ട്, കിടക്കാനുള്ള കട്ടിൽ കണ്ടോ. പിന്നെ ഈ ഭാഗമൊക്കെ മറച്ചു കേട്ടോ, ഇവിടെയൊക്കെ മുള വെച്ച് മറച്ചു. ഇതുണ്ടോ, അങ്ങനെ ആയിട്ടുണ്ട്. കണ്ടോ, അതാണ് കട്ടിൽ. കണ്ടോ സംഭവമില്ലേ, മരത്തിനൊന്നും കുഴപ്പം പറ്റാത്ത രീതിയിലാണ് മരമൊക്കെ തുളച്ചാണ് പോയേക്കാണ്. ഇവിടെ ജനൽ, ഇവിടെ ഈ ഭാഗം മറിച്ചു, ഒക്കെ മുള വെച്ച് മറിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ ഒരു ഭാഗം, ഇതും മരത്തിൻ്റെ കൊമ്പാണ്, നേരെ അതിനുള്ളിൽ കൂടെ തുളച്ച് പോയേക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നടന്നിട്ടുള്ളത്. ഇനി ഈ കട്ടിൽമേക്ക് ഒരു ബെഡ് വേണം. അതിനിപ്പോൾ സ്പോഞ്ച് ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇതിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ബെഡ്ഷീറ്റ് ഇട്ടാൽ മതി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതൊരു സിറ്റ് ഔട്ടായി ഉപയോഗിക്കും. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ഇപ്പം നമ്മളെ ഏർമാടത്തിൻ്റെ പണി, ട്രീ ഹൗസിൻ്റെ പണി നടന്നിട്ടുള്ളത്. ആ പിന്നെ ഒരു കാര്യം, ഇത് കണ്ടോ, ഇത് ഒരു ടേബിളായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. കണ്ടോ, ഈ കയറ് ഇവിടെ കുടുക്കിയിടുന്നു, അതുപോലെ ഈ കയറും ഇതാണ്. ഇതിപ്പോൾ ഒരു ടേബിളായി. നമുക്ക് ചായയൊക്കെ കുടിക്കണമെങ്കിൽ അതുമായി കുട്ടികൾക്കൊക്കെ എഴുതാൻ, പുസ്തകം വായിക്കാനൊക്കെ പഠിക്കാനൊക്കെ പറ്റിയൊരു സംവിധാനമാണ് ഇത്. ഇതിവിടെ ഉണ്ടായിരുന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റാണ്. സംഗതി ഉഷാറായില്ലേ? കണ്ടോ, ഇതാണ് സിസ്റ്റം. ഇത് കണ്ടോ, ഈ ഭാഗത്ത് ഒരു ജനൽ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയും ഒരു ജനലുണ്ട്. ഇനി ഇവിടെ ഒരു വാതിൽ വെക്കണം, അതിൻ്റെ പണിയും കൂടി ബാക്കിയുണ്ട്. പക്ഷേ വാതിൽ വെക്കണമെങ്കിൽ പലക ഇനിയും കിട്ടണം. സാധനം ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ മോൾ ഭാഗം ഇങ്ങനെ തന്നെയാണ്, പഴയ പോലെ തന്നെയാണുള്ളത്. ഇവിടെ നമുക്ക് സീലിംഗ് ചെയ്യണം. അത് ഈ ഷീറ്റ് കൊണ്ട് തന്നെ ചെയ്യണം വിചാരിക്കുന്നുണ്ട്. സാധനം തികയാണെങ്കിൽ ചെയ്യാം. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഫ്ലോർ കണ്ടില്ലേ, ഫ്ലോറൊക്കെ ഇപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ ഇട്ടിട്ട് മറിച്ചിടും. ആദ്യത്തെ ഏർമാടത്തിന് താഴേക്ക് കാണാമായിരുന്നു, ഇപ്പം അത് പറ്റൂല. കാരണം ഇത് റൂമാക്കിയിടാണ്. റൂമാക്കിയിടുമ്പോൾ ഈ ഇഴജന്തുക്കളൊക്കെ ആ ഗ്യാപ്പ് കൂടെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഷീറ്റുകളും അതുപോലെ ഓട്ടോറിക്ഷയുടെ പഴയ മാറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ട് ആ ഗ്യാപ്പൊക്കെ അടച്ചിരിക്കുകയാണ്. വേണ്ട, അപ്പോൾ നമ്മളിന്നിപ്പോൾ നമ്മളെ ട്രീ ഹൗസിൻ്റെ ഡോർ ഉണ്ടാക്കാൻ പോകാട്ടോ. അപ്പോൾ നമ്മളെ ഈ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ മറ്റേ ഗ്ലാസിൻ്റെ എന്താ പറയുക, ഗ്ലാസിൻ്റെ പലകയാണ്, ഗ്ലാസിൻ്റെ പെട്ടിക്കൂടുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ പലക ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡോർ ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പലക അടിക്കണം. അപ്പോൾ പലകൊക്കെ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പലകൊക്കെയാണ് അടിക്കാൻ പോകുന്നത്. ഇനി ആ പണിയാണ് അടുത്തത്. മതി. മതി. അപ്പോൾ നമ്മുടെ വാതിലിപ്പോൾ ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ചെറിയൊരു ആണി കൊടുത്ത് നിർത്തിക്കാണ്. ഇനി ഇതണ്ടാ സാറല്ലേ, ഇതുപോലെ വരും. ഇത് ഈ മരത്തിൽ ആണി അടിച്ച് നിർത്തണം. ആ ഒരു പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഉള്ളിൽ ടവർ ബോൾട്ട് കൊടുത്തിട്ട് ലോക്ക് ചെയ്യണം, അതുപോലെ പുറത്തേക്ക് ലോക്ക് കൊടുക്കണം. അപ്പോൾ ആ പണിയിലാണ് ഇപ്പോൾ ഉള്ളത് നമ്മൾ. ഓക്കെ.